അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒമിദ്യാർ നെറ്റ്വർക്ക് ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിനായി പണം നൽകിയെന്ന് ബിജെപി IT cell മേധാവി അമിത് മാളവ്യ. ഭാരത വിരുദ്ധ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാനാണോ ഇന്ത്യൻ എക്സ്പ്രസ് പണം പറ്റിയതെന്ന് വ്യക്തമാക്കണമെന്ന് അമിത് മാളവ്യ ആവശ്യപ്പെട്ടു. തെറ്റിദ്ധാരണ പരത്തുന്ന ലേഖനം എഴുതിയ ജയ് മജുംദാർ വിവാദ വ്യവസായി ജോർജ് സോറസുമായി ബന്ധപ്പെട്ട സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും ബിജെപി. ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഈ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഒമിദ്യാർ നെറ്റ്വർക്ക് ഈ ജോർജ് സോറസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫോറവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു സംഘടനയാണ്. ഒമിദ്യാർ നെറ്റ്വർക്കിന്റെയും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെയും ഈ രണ്ട് സംഘടനകളുടെയും വെബ്സൈറ്റിനകത്ത് തന്നെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. 2008 മുതൽ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഒമിദ്യാർ നെറ്റ്വർക്കിനെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്ന കാര്യം ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് തന്നെ വ്യക്തമാക്കുന്നതാണ്. അങ്ങനെ ഈ രണ്ട് സംഘടനകളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ആർക്കും സംശയമില്ല. അങ്ങനെ ജോർജ് സോറസിന്റെ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒമിദ്യാർ നെറ്റ്വർക്ക് രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട മാധ്യമമായിട്ടുള്ള ഇന്ത്യൻ എക്സ്പ്രസിന് സ്പോൺസേഴ്സായി മാറി എന്നതാണ് ഇവിടെ അമിത് മാളവ്യ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന് വേണ്ടി ഒമിദ്യാർ നെറ്റ്വർക്ക് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ തമിഴ്നാട് തലസ്ഥാനമായ ചെന്നൈയിലും അതോടൊപ്പം ഈ വർഷം ആദ്യം കഴിഞ്ഞ ജനുവരി മാസത്തിൽ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും പരിപാടികൾ സംഘടിപ്പിച്ചു എന്നതാണ് വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ഇതിന്റെ തെളിവുകളാണ് ബിജെപിയുടെ IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവ്യ എക്സിൽ കുറിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇനിയും ഇതിന്റെ വിശദീകരണങ്ങൾ നൽകേണ്ടത്. കാരണം അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറസും അയാളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും രാജ്യത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ജോർജ് സോറസ് വാർത്തകളിലൂടെയും മറ്റും ശ്രമിച്ചു, അല്ലെങ്കിൽ അത്തരം ഇടപെടൽ മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് നടത്തി എന്ന വിമർശനം അന്ന് തന്നെ വളരെ ശക്തമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം രാജ്യത്തെ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസും ജോർജ് സോറസുമായി ബന്ധപ്പെട്ട ഒമിദ്യാർ നെറ്റ്വർക്കിന്റെ ഇന്ത്യൻ എക്സ്പ്രസിനായുള്ള സ്പോൺസർഷിപ്പും സംബന്ധിച്ചുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നത്. ബിജെപിയുടെ IT സെല്ലിന്റെ മേധാവി അമിത് മാളവ്യ തന്നെ ഈ വിഷയം ഉയർത്തിക്കാട്ടി ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിനെതിരെ രംഗത്ത് വന്നു എന്നതാണ് ഇപ്പോൾ വളരെ ശ്രദ്ധേയമാകുന്നത്. ദേവിക.
ശരി.